എന്താ പരിപാടി ഇന്ന്?
ഇന്ന് ദായു രാവിലെ തന്നെ എണീറ്റ് വത്തക്ക കട്ട് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ വലിച്ചിട്ടത് പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെറുക്കിയിട്ട് കഴിഞ്ഞ് പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരാനുണ്ടായിരുന്നു. അങ്ങനെ അവിടേക്കൊക്കെ പോയി അതൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം നമ്മൾ ഇന്ന് പൊറാട്ടയൊക്കെ വാങ്ങാൻ വിചാരിച്ചു വീട്ടിൽ. അപ്പം പൊറാട്ട വാങ്ങാൻ ഞാനും ആയും കൂടി മുത്താലത്തേക്ക് പോയി കേട്ടോ. മുത്താലത്തുനിന്ന് പൊറാട്ടയും വാങ്ങി. പിന്നെ മുട്ടായി കണ്ടപ്പോൾ അതിന് വേണമെന്ന് പറഞ്ഞ് 2 രൂപയൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പൈസക്ക് അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കാണിച്ചു തരാണ് കേട്ടോ ആയു. അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുത്ത് നേരെ വീട്ടിലേക്ക് വന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ചെറുതായിട്ട് അതിനൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാണ്ടായിരുന്നു. അപ്പം വേറേൻ്റെ ശല്യം നല്ലോണം ഉണ്ട് എന്നൊരു തോന്നൽ. കാരണം കഴിക്കുന്ന ഫുഡൊന്നും ശരീരത്തിൽ പിടിക്കുന്നില്ല കേട്ടോ, വെയിറ്റൊന്നും അങ്ങോട്ട് കൂടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഹോമിയോ കാണിക്കാൻ പോയതാണ്. അല്ലെങ്കിലും കുറേ ആയി മരുന്നൊക്കെ കൊടുത്തിട്ട്, വിരേൻ്റെ മരുന്ന് കൊടുത്തിട്ട് കുറേ ആയി. അങ്ങനെ ഹോമിയോ ഡോക്ടറെ കാണിക്കാനാണ് പോയത്. മണാശ്ശേരി ആയിരുന്നു. കാണിച്ചു തരുന്ന സമയത്ത് ഭയങ്കര വാശിയായി, അതിന് ജ്യൂസ് കുടിക്കണമെന്ന്. അങ്ങനെ മണാശ്ശേരിയുള്ള ഒരു ഷോപ്പിൽ കൂൾ ബാറിൽ കയറി നമ്മൾ ജ്യൂസും ജംസും പിന്നെ കട്ട്ലറ്റും ഒക്കെ കഴിച്ച് അവിടുന്ന് നേരെ വീട്ടിലേക്കല്ല കേട്ടോ, അംഗൻവാടിയിലേക്ക് പോയതാണ്. കാരണം അവിടെയായിരുന്നു ആയു ഫസ്റ്റ്, നമ്മൾ പഴയ വീട്ടിലായിരുന്ന സമയത്ത് അവിടെയായിരുന്നു കുറേ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. അവിടെ അംഗൻവാടി കണ്ടതോടെ പെരും കരച്ചിലായിരുന്നു. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാണ്ടോ വിചാരിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നു. പക്ഷേങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നാളെ തൊട്ട് ആയു അംഗൻവാടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്താവോ എന്തോന്നും അറിയില്ല. ആരുമായിട്ട് അങ്ങോട്ട് ഫസ്റ്റ് തന്നെ മിങ്കിളായിട്ട് നിന്നില്ല, വേറിട്ട് നിൽക്കായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം പൊളിച്ച നല്ല ഇളനീ ഉണ്ടായിരുന്നു. ഇളനീയൊക്കെ കഴിച്ചു, പിന്നെ ചോറ് കഴിച്ചു. അപ്പം പരിപാടികൾ ഇത്രയൊക്കെ ഉള്ളൂ.